ഇരട്ടയാർ ശാന്തിഗ്രാം പാലം സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന പിഡബ്ല്യുഡി ഓഫീസ് ഉപരോധിച്ചു. നിരവധി പ്രവർത്തകർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെ പെയ്ത കനത്ത മഴയിലാണ് ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. ഇതോടെ ഇതുവഴിയുള്ള വാഹന ഗതാഗതവും നിരോധിച്ചു. തങ്കമണി, തോപ്രാങ്കുടി, ചിന്നാർ ഭാഗങ്ങളിലേക്ക് പോകേണ്ട യാത്രക്കാർ കിലോമീറ്ററുകൾ ചുറ്റിയാണ് നിലവിൽ സഞ്ചരിക്കുന്നത്. ഇതോടെയാണ് പാലം ഗതാഗത യോഗ്യമാക്കണമെന്നും ചെറുവാഹനങ്ങൾ കടത്തിവിടണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കട്ടപ്പന പിഡബ്ല്യുഡി ഓഫീസ് പ്രവർത്തകർ ഉപരോധിച്ചതോടെ പോലീസ് സമരാനുകൂലികളെ അറസ്റ്റ് ചെയ്ത് നീക്കി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! സമരം സിന്ദാബാദ്! തീരൂ, തന്നെ തീരൂ! പാലം ഞങ്ങൾക്ക് തന്നെ തീരൂ!
എത്രയും വേഗം പാലം ഗതാഗത യോഗ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പിഡബ്ല്യുഡി അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതായി നേതാക്കൾ പറഞ്ഞു.
പാലം തകർന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ പിഡബ്ല്യുഡി ഓഫീസ് ഉപരോധിക്കുകയായിരുന്നു. ബഹുമാന്യയായ നമ്മുടെ എഇയുമായിട്ട് നമ്മൾ സംസാരിച്ച അവർ നൽകിയ ഉറപ്പിന്റെ പുറത്ത്, ഉറപ്പെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിന് ഫണ്ട് അനുവദിച്ച് ടെൻഡർ ഇടുകയാണ് ഇപ്പോൾ. എത്രയും പെട്ടെന്ന് അതിന്റെ പണി പൂർത്തീകരിച്ച് ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാമെന്ന് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുമുറി, ഡിസിസി ജനറൽ സെക്രട്ടറി ബിജോ മാണി, കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുമുറി, റിജി ഇരിപ്പുലിക്കാട്ട്, വിനോദ് നെല്ലിക്കൽ, ജോസുകുട്ടി അരിപ്പറമ്പിൽ, രതീഷ് ആലേപ്പുരയ്ക്കൽ, ആനന്ദ് തോമസ്, അജയ് കളത്തിക്കുന്നേൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.